ഈ ഒരു പ്രായത്തിലുള്ള, അല്ലെങ്കിൽ ഈ ഒരു പ്രായം തന്നെയല്ല, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ടെക്നോളജിക്കലായിട്ടുള്ള ഇൻഫോർമേഷൻ സീക്കിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ നമ്മുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് തന്നെയാണ് ഈ സ്ക്രീനിങ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലേ? പക്ഷേ നിങ്ങൾ പറഞ്ഞ പോലെ ഇതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, ജീവിതത്തിന്റെ ഏറ്റവും പ്രയോറിറ്റി ആയിട്ട് ഇതിനെ വയ്ക്കുന്നു. അത് മാത്രമാണ് പ്ലഷർ കിട്ടുന്ന ഒരു അവസ്ഥ. അതിൽ നിന്ന് വിഡ്രോ ചെയ്യാനായിട്ട് നോക്കുമ്പോൾ നമ്മൾ ഇമോഷണലി, ബിഹേവിയർലി, അതായത് വൈകാരികമായിട്ടും പെരുമാറ്റപരമായിട്ടും നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ സ്ക്രീൻ അഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, സ്ക്രീൻ അഡിക്ഷൻ മൂലം ഒത്തിരിയേറെ വിപത്തുകൾ വരുന്നുണ്ട്, അല്ലേ? ഇപ്പോൾ നമുക്ക് കിട്ടുന്ന കേസുകളിലൊക്കെ ആണെങ്കിലും ഈ സ്കൂൾ ഗോയിങ് റെഫ്യൂസൽ കാര്യങ്ങളൊക്കെ ആയിട്ട്, അതായത് ക്ലാസ്സിൽ പോകാൻ താല്പര്യമില്ല, പഠിക്കുന്നില്ല, മറ്റുള്ളവരോട് മിണ്ടാനായിട്ട് താല്പര്യമില്ല, ഒരു റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല, അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില കേസുകളാണ് നമുക്ക് കിട്ടുന്നത്. കൂടുതലും നമുക്ക് കിട്ടുന്നത് മാതാപിതാക്കൾ പറയുന്നത് ഈ ഒരു നമ്മുടെ കോവിഡിൻ്റെ പാൻഡമിക് കാലഘട്ടം കഴിഞ്ഞപ്പോഴാണ് ഇത്രയും കൂടുതലായിട്ട് നമ്മൾ പറയുന്ന വളരെ ആശങ്കാകുലമായിട്ട് തന്നെയാണ് ഇപ്പോൾ സ്ക്രീൻ അഡിക്ഷൻ വന്നിരിക്കുന്നത്.
അതെ. ആ.
അപ്പോൾ ഒരിക്കൽ യൂസ് ചെയ്തു, ആ യൂസിനെ മിസ്യൂസ് ചെയ്തു, ആ മിസ്യൂസ് അഡിക്ഷനിലേക്ക് പോയി. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഗ്രാജുവൽ പ്രോസസ്സിംഗ് ആണ്.